നമസ്കാരം എല്ലാവർക്കും. വളരെ വളരെ പ്രധാനപ്പെട്ട മാത്സിലെ ചില ക്വസ്റ്റ്യൻസാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻസിനൊക്കെ ഒരു പ്രത്യേകത ഉണ്ട്. ഇപ്പോൾ ഏറ്റവും റീസെൻ്റ് ആയിട്ട് നടന്ന ഒരു PSCയുടെ ക്വസ്റ്റ്യൻ പേപ്പറിലുള്ള ചോദ്യങ്ങളാണ് നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഈ ക്വസ്റ്റ്യൻ ഇങ്ങനെ നമ്മൾ എടുക്കാനുള്ളൊരു കാര്യമുണ്ട്, നമ്മൾ ഡിസ്കസ് ചെയ്യാനുള്ളൊരു കാര്യമുണ്ട്. നമുക്ക് വരുന്ന ഭാഗത്തുള്ള ഒരുപാട് ചോദ്യങ്ങൾ ആ ഒരു എക്സാമിന് വന്നിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ ടോപ്പിക്കുമായി നമ്മുടെ സബ്ജക്റ്റ് നമ്മുടെ സിലബസുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളാണ് അവിടെ കൂടുതലും കണ്ടത്. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യും, ആ ചോദ്യങ്ങളുണ്ട് PSCയുടെ ക്വസ്റ്റ്യൻസ് ആയതുകൊണ്ട് തന്നെ റീസെൻ്റ് ആയിട്ട് വന്ന ആ ഒരു മെത്തേഡും കൂടി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസാണ് നമ്മൾ ഇന്ന് നോക്കാൻ വേണ്ടി പോകുന്നത്. എപ്പോഴും പറഞ്ഞ പോലെ തന്നെയാണ് ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ കുറച്ച് വീക്കാണെങ്കിൽ എന്ത് ചെയ്യാം, ക്വസ്റ്റ്യനൊക്കെ നോട്ട് ചെയ്ത് വെച്ചിട്ട് ആ കാര്യങ്ങളൊക്കെ നോട്ട്സ് തയ്യാറാക്കി വെക്കുന്നത് നല്ലതായിരിക്കും. എന്നാൽ ഇടയ്ക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ കാര്യങ്ങളൊക്കെ ഒന്നും കൂടി ഒന്ന് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്. പാദം 4 സെൻറ്റിമീറ്റർ ആയ ഒരു സമപാർശ്വ ത്രികോണത്തിൻ്റെ തുല്യവശങ്ങൾ 6 സെൻറ്റിമീറ്റർ വീതമായാൽ അതിൻ്റെ പരപ്പളവ് എത്രയായിരിക്കും എന്നാണ് ചോദിച്ചത്. പാദം 4 സെൻറ്റിമീറ്റർ ആയ ഒരു സമപാർശ്വ ത്രികോണത്തിൻ്റെ തുല്യവശങ്ങൾ 6 സെൻറ്റിമീറ്റർ വീതമായാൽ അതിൻ്റെ പരപ്പളവ് എത്രയായിരിക്കും? ക്വസ്റ്റ്യൻ കിട്ടുന്നുണ്ടോ? നമ്മൾ ചെയ്യാൻ പറയുന്ന പോലെ തന്നെയാണ്. വീഡിയോ പോസ് ചെയ്യുമോ, നിങ്ങൾക്ക് ആൻസറിലേക്ക് എത്താൻ പറ്റുന്നുണ്ടോ നോക്കണം, എന്നിട്ട് മാത്രം എന്ത് ചെയ്യുക, ഇതിലേക്ക് വരിക. ഓക്കെ, അപ്പോൾ നമ്മൾ അന്നേ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഈ പറഞ്ഞ സമപാർശ്വ ത്രികോണം എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളൊരു ഐഡിയ നിങ്ങൾക്ക് എന്തായാലും കിട്ടണമെന്ന് ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. എന്താണ് സമപാർശ്വ ത്രികോണം എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, ഈ പറഞ്ഞ രീതിയിൽ നല്ലൊരു ഇതിലേക്ക് എത്താൻ പറ്റൂ. ക്ലിയർ അല്ലേ? അപ്പോൾ സമപാർശ്വ ത്രികോണം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ അന്നേ പഠിച്ച ഒരു കാര്യമാണ് സമപാർശ്വ ത്രികോണം എന്താണെന്നുള്ളത്. എന്താണ് സാധനം, ഓർമ്മയുണ്ടോ? ഇതാ ഇവിടെ കാണുന്ന പോലെ തന്നെയാണ് സമപാർശ്വ ത്രികോണം എന്ന് പറഞ്ഞാൽ ഇത്ര മാത്രമേ ഉള്ളൂ, നിങ്ങൾക്ക് അറിയാം. രണ്ട് വശങ്ങൾ തുല്യമായി വരുന്ന ത്രികോണങ്ങളെ നമ്മൾ പൊതുവായിട്ട് വിളിക്കുന്ന പേരാണ് സമപാർശ്വ ത്രികോണങ്ങൾ. ഒരു ത്രികോണത്തിൻ്റെ രണ്ട് വശങ്ങൾ തുല്യമായിട്ട് വരുവാണെങ്കിൽ ആ ത്രികോണത്തിന് നമ്മൾ വിളിക്കുന്ന പേര് സമപാർശ്വ ത്രികോണം എന്നാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ ഇവിടെ കാണുന്ന ഈ ഒരു ത്രികോണത്തിൻ്റെ ഈ ഒരു വശത ഏകദേശം ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഈ രണ്ടെണ്ണം ഒരുപോലെ ഉണ്ട് അല്ലേ. ഇതിപ്പോൾ ഒരു 10 സെൻറ്റിമീറ്റർ ആണെങ്കിൽ ഇത് ഉറപ്പായിട്ട് എത്രയായിരിക്കും, 10 സെൻറ്റിമീറ്റർ ആയിരിക്കും. അങ്ങനെ രണ്ട് വശങ്ങളുടെ നീളം ഒരുപോലെയാണെങ്കിൽ അതിനെയാണ് നമ്മൾ സമപാർശ്വ ത്രികോണം എന്ന് വിളിക്കുക. അപ്പോൾ അതിൻ്റെ ഈ തുല്യമായ വശങ്ങളല്ലാതെ തൊട്ട് താഴെ ഒരു വശമുണ്ടല്ലോ, ഇങ്ങനെ തൊട്ട് താഴെ കാണുന്ന ഈ ഒരു വശം നമ്മൾ എന്ത് വിളിക്കും, പാദവശം എന്ന് പറയും. എപ്പോഴും താഴെ തന്നെ ആവണം എന്നൊന്നുമില്ല, നമ്മൾ ഇത് രണ്ട് തുല്യവശങ്ങളാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ മൂന്നാമത്തെ ഒരു വശത്തിന് എന്ത് വിളിച്ചു, പാദവശം എന്ന് വിളിച്ചു. ഇതാണ് പാദം. ഓക്കെ, ഇനി നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് വരാം. എന്താണ് പറഞ്ഞതെന്നുള്ള കാര്യം നമുക്ക് കൃത്യമായിട്ടൊന്ന് നോക്കാം. ഇതാ ഇവിടെ പറഞ്ഞ കാര്യം നോക്കി എന്താണെന്നുള്ളത് നോക്കിയേ. പാദം 4 സെൻറ്റിമീറ്റർ ആയ ഒരു സമപാർശ്വ ത്രികോണത്തിൻ്റെ തുല്യവശങ്ങൾ 6 സെൻറ്റിമീറ്റർ വീതമാണ് എന്ന് പറഞ്ഞു അല്ലേ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയേ, പാദം എന്ന് പറയുന്നത് 4 സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞുകൊണ്ട് ഇതാണല്ലോ പാദം, ഇവിടെ കാണുന്നതാണല്ലോ. ഞാൻ ഈ പാദം ഇതാ 4 സെൻറ്റിമീറ്റർ എന്ന് കൊടുത്തു, ഇതാണ് പാദം. പിന്നെ പറഞ്ഞത് തുല്യവശങ്ങൾ 6 സെൻറ്റിമീറ്റർ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതാ ഒരു വശം, ഈ രണ്ടുമാണ് തുല്യമായിട്ടുള്ള വശങ്ങൾ എന്ന് പറയുന്നത്. ഇത് രണ്ടും 6 സെൻറ്റിമീറ്റർ വീതമാണെന്ന് ചോദ്യത്തിൽ തന്നിട്ടുണ്ട്. ഇതാ രണ്ടും 6 സെൻറ്റിമീറ്റർ വീതമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ക്ലിയർ അല്ലേ? അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ പരപ്പളവാണ് ചോദിച്ചിട്ടുള്ളത്. പരപ്പളവ് ഇനി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ത്രികോണത്തിൻ്റെ പരപ്പളവിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ ഒരു സമവാക്യം പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. എന്താണ് ഒരു ത്രികോണത്തിൻ്റെ പരപ്പളവ് എന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും? പരപ്പളവ് സമം എന്താണ് കിട്ടുക, അര BH ആണ് അല്ലേ. എന്ന് പറഞ്ഞാൽ അര ഗുണിക്കണം പാദം ഗുണിക്കണം ഉയരമാണ് ശരിക്കും പരപ്പളവ് എന്ന് പറയുന്ന സാധനം. അര ഗുണിക്കണം പാദം ഗുണിക്കണം ഉയരമാണ് പരപ്പളവ്.
ഇനി നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അര ഗുണിക്കണം പാദം എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഈ ഇവിടെ ബി എന്ന് പറയുന്നത് ഇതാ ഈ ക്വസ്റ്റനിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ബി എന്ന് പറഞ്ഞാൽ പാദമാണ്, അറിയാത്ത ആരും കൊണ്ടെങ്കിൽ ത്രികോണത്തിൻ്റെ പാദമാണ് ഉദ്ദേശിക്കുന്നത്. എച്ച് എന്ന് പറഞ്ഞാൽ ത്രികോണത്തിൻ്റെ ഉയരമാണ് ഉദ്ദേശിക്കുന്നത്, ഉയരം. അപ്പോൾ നേരെ പോയിട്ട് പാദവശം നമുക്ക് ചോദ്യത്തിൽ തന്നുകൊണ്ട് 4 ഇവിടെ കിട്ടും. ഉയരം നേരെ പോയിട്ട് 6 ഒന്നും കൊടുക്കാൻ പാടില്ല. 6 എന്ന് വെച്ചാൽ അതിൻ്റെ വശമാണ്, ഉയരം അതല്ല. അപ്പോൾ എന്താണ് ഒരു ത്രികോണത്തിൻ്റെ ഉയരം എന്നുള്ളതാണ് നമ്മൾ അടുത്ത പറയുന്നത്. അറിയാത്തവരുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഉയരം എന്ന് പറഞ്ഞാൽ ശരിക്കും ഉയരം എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങളുടെ കയ്യിലൊരു സാധനം കിട്ടി, അതിനെ കൃത്യമായിട്ട് അതിൻ്റെ താഴെ ഭാഗം മുതൽ നേരെ മുകളിലേക്കുള്ള കുത്തനെയുള്ള അകലമാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഉയരം എന്ന് വിളിക്കാറുള്ളത് അല്ലേ? അപ്പോൾ ഉയരം എന്ന് വെച്ചാൽ എന്താണെന്നുള്ള കാര്യം മനസ്സിലായി. അപ്പോൾ നമുക്ക് നോക്കാം. ഇതാ ഇവിടെ ഇതാ ഇതാണ് ഒരു മൂല. ആ മൂലയിൽ ഞാൻ നേരെ ഇതാ എതിർവശത്തേക്ക് ഞാൻ നേരെ ലംബ ദൂരമാണ് വരക്കുന്നതെന്ന് വിചാരിക്കുക. കൃത്യമായിട്ട് കുത്തനെ ഇങ്ങനെയുള്ള വരയാണ് ശരിക്കും ഉയരം എന്ന് പറയുന്നത്. അത് നമ്മൾ എച്ച് എന്നുള്ള അക്ഷരം കൊണ്ടാണ് സൂചിപ്പിക്കുക. അതും കൂടെ കിട്ടിയാലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, ഇവിടെ പരപ്പളവ് കണ്ടുപിടിക്കാൻ പറ്റൂ. ആ കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഇവിടെ നമുക്ക് ഉയരം തരാത്തത് കൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ നമ്മൾ ആദ്യം ഉയരം കണ്ടുപിടിക്കണം. എത്രയാണ് ഉയരം വരുക എന്നുള്ളത് നോക്കണം. അതിനെന്താണ് വഴി നോക്കിയേ. ഇതിങ്ങനെ കാണുമ്പോൾ എന്തെങ്കിലും ഐഡിയ കിട്ടുന്നുണ്ടോ നമുക്ക് ഉയരം കണ്ടുപിടിക്കാൻ? അപ്പോൾ നിങ്ങൾ ശരിക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ നോക്കേണ്ടത്, ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വര വരച്ചപ്പോൾ ഇവിടെ ഉണ്ടാവുന്ന കോണിൻ്റെ അളവെന്ന് വെച്ചാൽ 90 ഡിഗ്രിയാണ്. കാരണം ഇത് ലംബമാണ് അല്ലേ? ഇവിടെ ഇപ്പോൾ രണ്ട് ചെറിയ ത്രികോണങ്ങളായി മാറി നമ്മൾ ഈ വലിയ ത്രികോണത്തിനെ രണ്ടും മട്ട ത്രികോണങ്ങളാണ് ഇപ്പം കിട്ടിയത്. കാരണം ഒരു കോണ് 90 ഡിഗ്രിയാണ്. അങ്ങനെ ആയതുകൊണ്ട് നമ്മൾ ഇതിലേതെങ്കിലും ഒരു കോണ് നിങ്ങളിങ്ങനെ ചൂസ് ചെയ്യുക, സെലക്ട് ചെയ്തെടുക്കുക. ഞാൻ ഈ ഒരു ത്രികോണം ഇങ്ങോട്ട് സെലക്ട് ചെയ്തെടുത്തു. ആ ത്രികോണത്തിൻ്റെ പ്രത്യേകതയുണ്ട്, അതെന്താണ്? മട്ട ത്രികോണമാണ് അല്ലേ? ആ മട്ട ത്രികോണത്തിൻ്റെ കർണവശമായിട്ട് ഇവിടെ 6 സെൻറ്റിമീറ്റർ തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പാദം, ആ ത്രികോണം മാത്രം എടുത്താൽ അതിൻ്റെ പാദം എന്ന് വെച്ചാൽ ഇത്രയല്ലേ വരിക, ഇവിടെ മുതൽ ഇത്ര വരെയല്ലേ വരുള്ളൂ, ഉറപ്പല്ലേ? അപ്പോൾ അതിൻ്റെ അളവ് എത്രയായിരിക്കും? നിങ്ങൾ മനസ്സിലാക്കണം. ടോട്ടൽ പാദം 4 സെൻറ്റിമീറ്റർ എന്ന് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. പക്ഷേ നമുക്ക് വേണ്ടത് ചെറിയൊരു ഭാഗമാണ്. അപ്പോഴും മനസ്സിലാക്കുക, ഒരു സമപാർശ്വ ത്രികോണത്തിൻ്റെ എതിർമൂലയിൽ നിന്ന് ഒരു മൂലയിൽ നിന്നും എതിർവശത്തേക്ക് നമ്മൾ ലംബം വരച്ചാൽ അതെന്ത് ചെയ്യുന്നറിയോ? ആ എതിർവശത്തിനെ തുല്യമായ രണ്ട് ഭാഗമാക്കി മാറ്റും, അതിനെ സമഭാഗം ചെയ്യും എന്നുമുണ്ട്. അപ്പോൾ എന്താണ്, ഇത് 4 ടോട്ടലെങ്കിൽ ഇവിടെ നിന്ന് ഇങ്ങോട്ട് 2 സെൻറ്റിമീറ്റർ ആയിരിക്കും അളവ്, ഇവിടെ നിന്ന് ഇങ്ങോട്ടും 2 സെൻറ്റിമീറ്റർ ആയിരിക്കും അളവുണ്ടാവുക. ഇനി നോക്കിയേ, ഇത് മാത്രം നമ്മളൊരു ത്രികോണമായിട്ട് എടുത്താൽ ഇതാ ഞാൻ ആ ത്രികോണം വരക്കാതെ നമ്മൾ ചെറിയൊരു ത്രികോണമാക്കി മാറ്റി ഇതിനെ അതിൻ്റെ പാദം നമുക്ക് ഇവിടുന്ന് 2 കിട്ടി, മറ്റേ വശത്തിന് മാറ്റമൊന്നുമില്ല, 6 ആണ്. ഇതാണ് നമുക്ക് വേണ്ടത്, എച്ച് ആണ്. അപ്പോൾ ഈ എച്ച് കിട്ടാൻ എന്ത് ചെയ്യണം? പൈതഗോറസിൻ്റെ സിദ്ധാന്തം നമ്മളന്ന് പഠിച്ചാണ്, കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തതാണ്. എന്താണ് ഇതാ മട്ടത്രികോണമായിട്ടാണ് ഇത് എടുക്കുന്നതെങ്കിൽ അതിൻ്റെ കർണവശമാണ് ഇവിടെ തന്നത്, ഇത് പാദവശമാണ്. രണ്ടും ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇത് കണ്ടുപിടിക്കാൻ പറ്റും. എപ്പോഴും ശ്രദ്ധിക്കുക, ഇവിടെ നമുക്ക് ഉയരമാണ് വേണ്ടത്, ഉയരമാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഉയരം സമം നമുക്ക് എങ്ങനെ എഴുതാം? ഉയരം കിട്ടണമെങ്കിൽ ഏറ്റവും വലിയ വശം ഏതാണോ അതിൻ്റെ വർഗ്ഗത്തിൽ നിന്നും രണ്ടാമത്തെ വശത്തിൻ്റെ വർഗ്ഗം കുറച്ചാൽ മതി. ഏറ്റവും വലിയ വശം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കർണമാണല്ലേ. അപ്പോൾ ഉയരത്തിൻ്റെ വർഗ്ഗം എന്ന് പറയുന്നത് കർണത്തിൻ്റെ വർഗ്ഗത്തിൽ നിന്നും ഏത് കുറച്ചാൽ മതി? പാദത്തിൻ്റെ വർഗ്ഗം നിങ്ങൾ കുറച്ചാൽ മതി. അപ്പോൾ ഉത്തരം എങ്ങനെ കിട്ടും നോക്കിയേ, കർണത്തിൻ്റെ വർഗ്ഗം എന്ന് വെച്ചാൽ 6 സ്ക്വയറാണ്, കുറക്കണം. പാദത്തിൻ്റെ വർഗ്ഗം 2-ൻ്റെ സ്ക്വയറാണ്.
6-ന്റെ സ്ക്വയർ എന്ന് വെച്ചാൽ 36 നിങ്ങൾക്കറിയാം. 2-ന്റെ സ്ക്വയർ എന്ന് വെച്ചാൽ 4 അല്ലേ? 36-ന് 4 പോയാൽ നമുക്ക് എല്ലാവർക്കും അറിയാം 32 വരിക. 32 ആണല്ലോ. ഉയരത്തിന്റെ വർഗ്ഗമാണ് എന്ന് വെച്ചാൽ, ഉയരത്തിന്റെ വർഗ്ഗം എന്ന് വെച്ചാൽ നമുക്ക് വേണമെങ്കിൽ ഉയരം എച്ച് ആയതുകൊണ്ട് എച്ച് സ്ക്വയർ എന്ന് എഴുതാം. ഇതാ ബാക്കി ഞാൻ ഇവിടെ എഴുതുന്നുണ്ട്. ഉയരത്തിന്റെ വർഗ്ഗം എന്ന് വെച്ചാൽ എച്ച് സ്ക്വയർ ആണ് നമുക്കിപ്പം കിട്ടിയത് 32 എന്ന്. അപ്പോൾ എച്ച് എത്രയായിരിക്കും? ഉയരമാണ് വേണ്ടത്. എച്ച് എത്രയായിരിക്കും? റൂട്ട് 32 നമുക്ക് ഇവിടുന്ന് കിട്ടുക. എച്ച് എന്ന് പറഞ്ഞാൽ റൂട്ട് 32 എന്നാണ് കിട്ടുക. ക്ലിയർ ആവുന്നുണ്ടോ? റൂട്ട് 32. ഇനി നിങ്ങൾ നോക്കേണ്ടത്, ഇവിടെ ക്വസ്റ്റ്യനിൽ വന്നാൽ നമുക്കിങ്ങനെ വേറെ വേറെ അളവിലാണ് തന്നിട്ടുള്ളത്. നമുക്ക് ഉയരമല്ല വേണ്ടത്, പരപ്പളവാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ റൂട്ട് 32-നെ നമുക്ക് വേണമെങ്കിൽ മാറ്റി എഴുതാൻ പറ്റും. എല്ലാവരും ശ്രദ്ധിച്ചോ. ഈ റൂട്ട് 32-നെ നമുക്ക് വേണമെങ്കിൽ എങ്ങനെ എഴുതാമെന്ന് അറിയാം. റൂട്ട് ഓഫ് 32-നെ 16 ഗുണിക്കണം 2 എന്ന് എഴുതാലോ. 16 ഗുണിക്കണം 2 എന്ന് എഴുതാം. അതിന് നമുക്ക് ഇങ്ങനെ മാറ്റാൻ നോക്കിക്കോ. റൂട്ട് 16 ഗുണിക്കണം റൂട്ട് 2 എന്ന് എഴുതാം. അതിനൊന്നും കൂടി മാറ്റി നമുക്ക് എങ്ങനെ എഴുതാം? റൂട്ട് 16 ഗുണിക്കണം റൂട്ട് 2-നെ റൂട്ട് 16 എന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം 4 ആണ്. 16-ന്റെ വർഗ്ഗമൂലം 4 ആണ്. 2-ന്റെ വർഗ്ഗമൂലമൊന്നുമില്ല. അപ്പോൾ റൂട്ട് 2 അതുപോലെ എഴുതുക എന്ന് പറഞ്ഞാൽ നമുക്കിതാ ഉയരം കിട്ടി 4 റൂട്ട് 2 ഉയരം കിട്ടിയത്. എന്താണ്? 4 റൂട്ട് 2 എന്നുള്ളതാണ് നമുക്കിപ്പോൾ ഉയരം കിട്ടിയിട്ടുള്ളത്. മനസ്സിലായില്ലേ? ഇത്രയാണ് നിങ്ങൾ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഇനി നമുക്ക് വളരെ എളുപ്പത്തിൽ എന്ത് ചെയ്യാൻ പറ്റും? പരപ്പളവ് കണ്ടുപിടിക്കാൻ പറ്റും. ഞാനിതാ പരപ്പളവ് എഴുതാൻ വേണ്ടി പോവുകയാണ് ഇനി. അതുകൊണ്ട് പരപ്പളവ് ഇവിടെ എഴുതുന്നുണ്ടേ. അതുകൊണ്ട് പരപ്പളവ് സമം സമവാക്യം നമുക്കറിയാം അര BH ആണ് തൊട്ട് മുകളിൽ എഴുതി. അപ്പോൾ അര ഗുണിക്കണം പാദത്തിന്റെ അളവ് നമുക്കിതാ. ഇനി നമ്മൾ മെയിൻ ത്രികോണത്തിലേക്കാണ് വരുന്നത്. പാദത്തിന്റെ അളവ് 4 ആണ്, 4 എന്ന് എഴുതുക. ഉയരം എന്ന് പറയുന്നത് ഇപ്പം കിട്ടി എച്ച് ആണ് കണ്ടുപിടിച്ചത്. എച്ച് 4 റൂട്ട് 2 ആണ്. 4 റൂട്ട് 2 ആണ്. ഇവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? അര ഗുണിക്കണം 4 എന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം എത്രയാണ് വരിക. 4-നെ അര കൊണ്ട് ഗുണിക്കുക എന്ന് വെച്ചാൽ എത്രയാണ് ഉത്തരം? 2 വരിക അല്ലേ? ഇതാ 4-നെ അര കൊണ്ട് ഗുണിച്ചാൽ നമുക്ക് 2 കിട്ടുക. 4/2 2 എന്നാണ് വരിക. ഗുണിക്കണം അവിടെ ഒരു 4 റൂട്ട് 2 ഉണ്ട്. അപ്പം 2 ഗുണിക്കണം 4 വെച്ചാൽ 8 ആണ്. 8 റൂട്ട് 2 നമ്മുടെ ആൻസർ വരിക. അപ്പോൾ ഓപ്ഷനിലേക്ക് വരിക 8 റൂട്ട് 2 ഓപ്ഷൻ എ ആണ്. 8 റൂട്ട് 2 എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ഉത്തരം. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. ഒരു ഗോളത്തിന്റെ ആരം ഇരട്ടിയാക്കിയാൽ ഉപരിതല വിസ്തീർണം എത്ര വർദ്ധിക്കും എന്നാണ് ചോദിച്ചത്. ഒരു ഗോളത്തിന്റെ ആരം ഇരട്ടിയാക്കിയാൽ ഉപരിതല വിസ്തീർണം എത്ര വർദ്ധിക്കും എന്നാണ് നമ്മൾ ചോദിച്ചിട്ടുള്ളത് അല്ലേ? ഗോളം എന്ന് വെച്ചാൽ അറിയാലോ, നമ്മൾ ഉപയോഗിക്കുന്ന ബോൾ, അത് തിന്നുന്ന ലഡു, ആ ഷേപ്പിലുള്ള സാധനത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുക? ഗോളം എന്ന് പറയുക. ഗോളം, സ്പിയർ എന്ന് പറയും ഇംഗ്ലീഷിൽ. ഓക്കെ, ഗോളം അഥവാ സ്ഫിയർ എന്നാണ് പറയുക, സ്ഫിയർ. ഓക്കെ, അപ്പോൾ ഇവിടെ പറഞ്ഞതാണ് ഒരു ഗോളത്തിന്റെ ആരം. ഗോളത്തിന്റെ ആരം എന്ന് വെച്ചാൽ എന്താണ്? ഗോളം എന്ന് വെച്ചാൽ നമ്മൾ ഭൂമി എന്നൊക്കെ വിചാരിക്കും, അതിന്റെ ഏറ്റവും മധ്യഭാഗം ഉണ്ടെന്ന് വിചാരിക്കും. ആ ഭാഗത്ത് നിന്നും അതിന്റെ ഉപരിതലത്തിലേക്ക് നമ്മൾ എങ്ങോട്ട് വര വരച്ചാലും കിട്ടുന്ന ആ നീളത്തെയാണ് പൊതുവേ നമ്മൾ എന്ത് വിളിക്കുക? ആരമായിട്ട് കാണുക ഒരു ഗോളത്തിന്. മറ്റു അളവുകളൊന്നും ഒരു ഗോളത്തിനില്ല. ഓക്കെ, അപ്പോൾ ഗോളത്തിന്റെ ആരം ഇവിടെ ഇരട്ടിയാക്കിയാൽ ഉപരിതല വിസ്തീർണം എത്ര വർദ്ധിക്കുമെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അതിന് ഒന്നുമില്ല, വളരെ സിമ്പിളായിട്ട് കിട്ടും. അതിന് ആദ്യം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് ഒരു ഗോളത്തിന്റെ എന്തറിഞ്ഞിരിക്കണം? ഉപരിതല വിസ്തീർണം, ഉപരിതല പരപ്പളവ് എന്നാണ് ഇപ്പോൾ ടെക്സ്റ്റ് ബുക്കിൽ പറയുക. ഇവിടെ വിസ്തീർണം തന്നേ ഉള്ളൂ കേട്ടോ. വിസ്തീർണം പണ്ട് ഉപയോഗിച്ച വാക്കാണ്. ഉപരിതല പരപ്പളവ് അല്ലെങ്കിൽ ഉപരിതല വിസ്തീർണം എന്ന് പറഞ്ഞാൽ എന്ന സാധനം നിലത് ആദ്യം അറിഞ്ഞിരിക്കുക. ഗോളത്തിൻ്റെ ഉപരിതല വിസ്തീർണം എന്ന് പറഞ്ഞാൽ അത് കാണാൻ സമവാക്യം എന്താണെന്നറിയോ? 4 pi r square എന്നാണ് നമ്മൾ പറയുക. 4 പൈ ആർ സ്ക്വയർ. ഇതാണ് ഗോളത്തിൻ്റെ ഉപരിതല പരപ്പളവ് കാണാനുള്ള സമവാക്യം. മനസ്സിലായില്ലേ? 4 പൈ ആർ സ്ക്വയർ ആണ് നിലവിലുള്ള എന്ത് ഗോളത്തിൻ്റെ പരപ്പളവ്. ക്ലിയർ ആവുന്നുണ്ടോ? ഇതാണെന്ന് വിചാരിക്കുക. നമുക്ക് വേറെ അളവുകളൊന്നും തരാത്തതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ നിലവിലുള്ളത് ഇതാണെന്ന് വിചാരിക്കുക. ശരിക്കും പറഞ്ഞാൽ ഒരു ഗോളത്തിൻ്റെ പരപ്പളവ് അത് ശരിക്കും എന്താണ് 100% നമ്മൾ എടുക്കുക. 100% പരപ്പളവാണ് ഇവിടെ ഇപ്പോൾ ഉള്ളത് അല്ലേ? വേറെ ഒന്നും ചെയ്യേണ്ട. എന്നാൽ ഇവിടെ പറഞ്ഞത് അതിൻ്റെ നിലവിലുള്ള ആരം ഇരട്ടിയാക്കി എന്നാണ് പറയുന്നത്. ആരം ഇരട്ടിയാക്കുന്ന വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താ? ഇവിടെ ആരെന്ന് വെച്ചാൽ നമ്മൾ 6 ഇതാ ഈ സമവാക്യത്തിൽ 6 എന്ന് പറഞ്ഞാൽ ആരമാണ് സാധനം, ആരമാണ് സാധനം. ഈ ആരം ഇരട്ടിയാക്കി എന്ന് പറഞ്ഞാൽ പുതിയ ഗോളത്തിൻ്റെ പ്രത്യേകത എന്താ? ആദ്യം ഉണ്ടായ ആരത്തെ അവർ ഇരട്ടിയാക്കി. അപ്പോൾ ആരം 2 ആറായിട്ട് മാറി അല്ലേ? ആരെന്ന് പറഞ്ഞാൽ 2 ആറായി. ക്ലിയർ ആവുന്നുണ്ടോ? ഇതാ ഗോളത്തിൻ്റെ ആരം ഇരട്ടിയാക്കിയാൽ ആദ്യം ആരം 6ആണ്, അങ്ങനെയാണെങ്കിൽ രണ്ടാമത് എന്താ ഇരട്ടി എന്ന് വെച്ചാൽ 2 ആറായി മാറി. അങ്ങനെയാണെങ്കിൽ ഉപരിതല വിസ്തീർണം എത്ര വർദ്ധിക്കും എന്നാണ് ചോദിച്ചത്. അങ്ങനെ ഇരട്ടിയാക്കിയതിന് ശേഷമുള്ള ഉപരിതല വിസ്തീർണം എത്രയായിരിക്കും? ഉപരിതല വിസ്തീർണം ഇരട്ടിയാക്കിയതിന് ശേഷമുള്ള ഗോളത്തിൻ്റെ ഉപരിതല വിസ്തീർണം എന്ന് വെച്ചാൽ എന്തായിരിക്കും? 4 പൈ ഗുണിക്കണം ആരം 6-ന് പകരം 2 ആറായി. അപ്പോൾ ആർ സ്ക്വയറിന് പകരം 2 ആർ സ്ക്വയറാണ് വരിക അല്ലേ? അപ്പോൾ എന്ത് നമുക്ക് എഴുതാം? അടുത്ത സ്റ്റെപ്പിൽ എഴുതേണ്ടതാ 4 പൈ ഗുണിക്കണം 2 ആർ സ്ക്വയർ എന്ന് വെച്ചാൽ 2-ൻ്റെ സ്ക്വയർ കൊടുക്കണം, 6-ൻ്റെ സ്ക്വയർ കൊടുക്കണം. 2-ൻ്റെ സ്ക്വയർ എന്ന് വെച്ചാൽ എത്രയാണ്? 4ആണ്. 4ആണ് ഗുണിക്കണം ആർ സ്ക്വയർ അതുപോലെ എഴുതി അല്ലേ? ആർ സ്ക്വയർ എഴുതി. ഇവിടെ ഞാൻ ചെയ്യുന്നൊരു കാര്യം, ഇവിടെ ഒരു 4 അധികം വന്നിട്ടുണ്ടല്ലേ ഇപ്പം നമ്മൾ ഗുണിച്ചത്. ഈ 4 ഞാൻ ആദ്യം എഴുതാം, 4 4 4 എന്ന് എഴുതി. പിന്നെ ഞാൻ എന്ത് ചെയ്യുന്നു, ബാക്കിയുള്ള സാധനം ഞാൻ അതുപോലെ എഴുതാം. ബാക്കി 4 പൈ ഞാൻ അതുപോലെ എഴുതി, 4 പൈ എന്ന് എഴുതുക. 4 ഗുണിക്കണം എന്നാണ്, സോറി 4 ഗുണിക്കണം എന്നാണ് വരിക. 4 ഗുണിക്കണം 4 ഗുണിക്കണം ബാക്കിയുള്ള ഞാൻ അതുപോലെ എഴുതാം. 4 പൈ എന്ന് എഴുതി, ഈ ആർ സ്ക്വയർ ഞാൻ എഴുതി, 4 പൈ ആർ സ്ക്വയർ എന്ന് എഴുതി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ആദ്യത്തെ ഉപരിതല വിസ്തീർണം 4 പൈ ആർ സ്ക്വയർ ആണ്. ആരം ഇരട്ടിയാക്കിയപ്പോൾ അത് എത്രയായി? 4 ഗുണിക്കണം 4 പൈ ആർ സ്ക്വയർ എന്ന് വെച്ചാൽ ആദ്യത്തേനേക്കാൾ 4 മടങ്ങായി മാറി അല്ലേ? ആദ്യത്തേൻ്റെ പരപ്പളവ് ഇപ്പോൾ ഇവിടെ 100% ആണെങ്കിൽ ഇവിടെ ഇപ്പോൾ എത്രയായി? 400% മാറിയത് അല്ലേ? 4 മടങ്ങ് വെച്ചാൽ 400% മാറി. ഇവിടെ ചോദിച്ചത് ഉപരിതല വിസ്തീർണം എത്ര വർദ്ധിക്കും എന്നാണ് ചോദിച്ചത്. ആദ്യത്തേനേക്കാൾ എത്ര വർദ്ധിച്ചിട്ടുണ്ട് എന്നാണ് ചോദിച്ചത്. ഇവിടെ 4 പൈ ആർ സ്ക്വയർ, ഇവിടെ 4 ഗുണിക്കണം 4 പൈ ആർ സ്ക്വയർ, അതിൻ്റെ 4 ഇരട്ടിയായി മാറി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ മനസ്സിലാക്കാൻ പറ്റും? എത്ര വർദ്ധിച്ചത്? ആദ്യം ഉണ്ടായത് 4 പൈ ആർ സ്ക്വയർ, ഇവിടെ ഇപ്പം 4 മടങ്ങായി മാറി അതിൻ്റെ. എന്ന് വെച്ചാൽ അതിനോട് മൂന്നെണ്ണം കൂടിയല്ലേ വർദ്ധിച്ചത് അല്ലേ? 100% ഉള്ളത് ഇവിടെ 400%, 4 മടങ്ങാണ് വർദ്ധിച്ചത് എന്ന് പറഞ്ഞാൽ ഇവിടെ ശരിക്കും വർദ്ധനവ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് എത്രയാണെന്നറിയോ? അതിൻ്റെ 3 ടൈമാണ് ഇവിടെ വർദ്ധിച്ചത്. അപ്പോൾ എത്ര ശതമാനം എന്ന് ചോദിച്ചാൽ എന്തായി? നമ്മൾ ആദ്യത്തെ 100% എടുത്താൽ ഇവിടെ എത്ര അതിൻ്റെ 4 മടങ്ങാണ് വന്നത്. അപ്പോൾ 400ആയി. അപ്പോൾ വർദ്ധനവ് എന്ന് വെച്ചാൽ ശരിക്കും ഇവിടെ ഉദ്ദേശിക്കുന്നത് എത്രയാണ്? 300% വർദ്ധിച്ചത്. മനസ്സിലായില്ലേ? അപ്പോൾ ആൻസർ 300% എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. എത്ര ഉപരിതല വിസ്തീർണം എത്ര വർദ്ധിക്കുമെന്നാണ് ചോദിച്ചത്. പുതിയ ഉപരിതല വിസ്തീർണം എത്രയാണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് വേണം പറയാം 400 മടങ്ങാണ്, അല്ലെങ്കിൽ 400%, അല്ലെങ്കിൽ 4 മടങ്ങാണായതെന്ന് വേണം പറയാം. പക്ഷേ ഇവിടെ അങ്ങനെ എത്ര വർദ്ധിച്ചു എന്ന് ചോദിച്ചാൽ എന്ത് ചെയ്യണം? ആദ്യത്തെ ഇവ രണ്ടാമത് കിട്ടിയതിൽ നിന്നും ആദ്യത്തെ അങ്ങോട്ട് കുറക്കുക. ഓക്കെ, അത്രയേ ഉള്ളൂ. അടുത്തത് 0.04 all raise to -1.5-ന്റെ വില എത്ര എന്നാണ് ചോദ്യം. അതായത് 0.04 കൃതി -1.5-ന്റെ വില എത്ര എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കണം, ശ്രദ്ധിക്കേണ്ട ഒരു ചോദ്യമാണ്. 0.04 കൃതി -1.5. ആദ്യം മനസ്സിലാക്കുക, ഏത് സംഖ്യയുടെയും കൃതിയായിട്ട് നെഗറ്റീവ് വന്നാൽ ഇതാ ഉദാഹരണത്തിന് ഇപ്പോൾ ഇതാ ഒരു 5, ഇതാ ഒരു 5 എന്ന് പറയുന്ന സംഖ്യ, ആ 5 എന്ന് പറയുന്ന ഒരു സംഖ്യയുടെ കൃതിയായിട്ട് 5 എന്ന് പറയുന്ന സംഖ്യയുടെ കൃതിയായിട്ട് ഇപ്പോൾ 2 എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? 5 ഗുണിക്കണം 5 സമം 25 എന്നാണ് അർത്ഥം. എന്നാൽ 5-ന്റെ കൃതിയായിട്ട് ഇപ്പോൾ ഒരു -2 എന്ന് ഞാൻ തന്നു എന്ന് വിചാരിക്കുക. അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? അതിന് നമുക്ക് വേണമെങ്കിൽ തരാം നേരെ തിരിച്ചിട്ട് എഴുതാം. അതായത് ഈ മൈനസ് വന്നതിൻ്റെ അർത്ഥം നേരെ 1/5 സ്ക്വയർ എന്ന് നമുക്ക് എഴുതാം. മനസ്സിലായില്ലേ? നെഗറ്റീവ് കൃതിയായിട്ട് വന്നാൽ 1/5 സ്ക്വയർ എന്ന് എഴുതാം. ഇനി മറ്റൊരു ഉദാഹരണം കാണിച്ചു തരാം. ഇതാ 10-ന്റെ കൃതി -3 എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ അറിയോ? ഈ മൈനസ് മാറ്റാൻ നമുക്ക് 1/10 എന്ന് എഴുതാം. 10-ന്റെ കൃതി 3 ആയതുകൊണ്ട് ഇതാ 1/10-ന്റെ കൃതി 3 എന്ന് എഴുതാം. അതുപോലെയാണെങ്കിൽ ഇവിടെ നമുക്ക് എന്ത് എഴുതാം? 0.04 കൃതി -1.5 എന്ന് പറഞ്ഞാൽ നമുക്ക് അതിനെങ്ങനെ എഴുതാം? ഇതാ 0.04 കൃതി -1.5 നമുക്ക് ഇങ്ങനെ എഴുതാം. ഇതാ മൈനസ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് 1 ബൈ എന്ന് ഞാൻ എഴുതിയേ 0.04 എന്ന് ഞാൻ എഴുതി. എന്നിട്ട് അതിൻ്റെ കൃതി എത്ര? 1.5 നമുക്ക് കൊടുക്കാം. മനസ്സിലായില്ലേ? 1.5 നമുക്ക് കൊടുക്കാം. ഇതിൽ തെറ്റൊന്നുമില്ലല്ലോ. ഇങ്ങനെയാണ് നമ്മൾ കൊടുക്കുക. ഇനി അടുത്ത സ്റ്റെപ്പിലേക്ക് മാറ്റം. ഇനി ഇതിനെന്ത് ചെയ്യാൻ പറ്റും നിങ്ങൾ ചിന്തിക്കുക, കൃത്യമായിട്ട് ചിന്തിക്കണം. എങ്ങനെ ചെയ്യാൻ പറ്റും, എന്താണ് ചെയ്യാൻ പറ്റുക, ഒന്നാലോചിച്ച് നോക്കിയേ. 1.5 എന്താണ് 1/0.04 കൃതി 1.5 എന്നാണ് ഇപ്പോൾ ഉള്ളത്. അതിനെ നമുക്ക് എങ്ങനെ മാറ്റാൻ പറ്റും എന്നാണ് നമ്മൾ അടുത്ത ഒരു സ്റ്റെപ്പിൽ നോക്കേണ്ടത്. അത് നമുക്ക് വേണമെങ്കിൽ ഇതാ ഈ 1.5 എന്ന് പറഞ്ഞാൽ ശരിക്കും ഉദ്ദേശിക്കുന്നത് 1.5 എന്ന് പറഞ്ഞാൽ ശരിക്കും 3/2 അല്ലേ? അല്ലേ? 3-ന്റെ പകുതിയാണല്ലോ ശരിക്കും 1.5 അല്ലേ? 1.5 3-ന്റെ പകുതിയല്ലേ? അതുകൊണ്ട് ഞാൻ ചെയ്യാൻ പോകുന്നത് ഇതാ 1/0.04 കൃതി 1.5-ന് പകരം ഞാൻ 3/2 എന്ന് എഴുതി. അതിൽ മിസ്റ്റേക്ക് ഇല്ലല്ലോ. 3/2 എന്ന് ഞാൻ എഴുതി. ഇനി ഞാൻ എഴുതാൻ പോകുന്നത് ശരിക്കും ശ്രദ്ധിക്കണം. അടുത്ത സ്റ്റെപ്പ് നോക്കിക്കോ. ഇതാ 1/0.04 കൃതി 3/2-ന് പകരം ഞാൻ ചെയ്യുന്നത് ഇതിനെ ഞാൻ രണ്ട് ഭാഗമാക്കി മാറ്റുന്നത്. ശരിക്കും 3/2-ന് നമുക്ക് വേണമെങ്കിൽ 3 ഗുണിക്കണം അര എന്ന് എഴുതാലോ. 1/2 അതാണല്ലോ 3/2. അല്ലെങ്കിൽ അര ഗുണിക്കണം 3 ആണല്ലോ അല്ലേ? അപ്പോൾ അതുകൊണ്ട് ഞാൻ എഴുതാൻ പോകുന്നത് ഇങ്ങനെയാണ്. ഇതാ 0.04 കൃതി ആദ്യം ഞാൻ അര എന്ന് എഴുതി, അര. എന്നിട്ട് എന്ത് ചെയ്യുന്നതെന്നറിയോ? അതിനെ മൊത്തത്തിൽ ഞാൻ എന്ത് ചെയ്യുന്നു? ഗുണിക്കണം 3 എന്ന് എഴുതി. ഇങ്ങനെ എഴുതിയാൽ അതിൻ്റെ അർത്ഥം തന്നെ നമ്മളന്ന് കഴിഞ്ഞ ദിവസം പഠിച്ചിട്ടുണ്ട് അല്ലേ? A raise to m, A raise to m all raise to all raise to n എന്ന് പറഞ്ഞാൽ നമുക്ക് അതിനെ വേണമെങ്കിൽ ഇങ്ങനെ എഴുതാം, എ റൈസ് ടു എം ഗുണിക്കണം എൻ എന്ന് എഴുതാൻ പറ്റും. അതേ കൺസെപ്റ്റാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ച ക്വസ്റ്റ്യൻസ് ഒക്കെ ഓർത്തിരിക്കണേ, അതിൽ വരുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നുണ്ട്. അതിനെ ഞാൻ ചെയ്യുന്നത് ഏത് സംഖ്യയുടെയും കൃതി അര എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്നറിയോ? ഉദാഹരണത്തിന് ഇപ്പം 4 കൃതി അര എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്നറിയോ? ശരിക്കും അതിൻ്റെ അർത്ഥം √4 എന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, അര കൃതി അരയായിട്ട് എഴുതുന്നത് വെച്ചാൽ അതിൻ്റെ അർത്ഥം √4 എന്നാണ്. √4 എന്ന് വെച്ചാൽ രണ്ടാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെയാണ് ഇവിടെ 0.04 കൃതി അര എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? എന്താണ് അതിൻ്റെ അർത്ഥം? √0.04 എന്നാണ് അതിൻ്റെ അർത്ഥം. ഇതാ 1 ബൈ, നിങ്ങൾക്ക് മനസ്സിലാൻ വേണ്ടി എഴുതുന്നേ ഉള്ളൂ, √0.04 എന്നാണ് അതിൻ്റെ അർത്ഥം. അതിൻ്റെ ക്യൂബാണ് ഇതാ ഈ 3 ഞാൻ അതുപോലെ എഴുതി.
4ൻ്റെ വർഗ്ഗമൂലം എന്ന് വെച്ചാൽ 2 ആണ്. അങ്ങനെയാണെങ്കിൽ എൻ്റെ ചോദ്യം ഇങ്ങനെയാണ്, അങ്ങനെയാണെങ്കിൽ 0.04ൻ്റെ വർഗ്ഗമൂലം എത്രയായിരിക്കും? 4ൻ്റെ വർഗ്ഗമൂലം 2 ആണ്. അപ്പോൾ 0.04ൻ്റെ വർഗ്ഗമൂലം എത്രയായിരിക്കും? 4 മാത്രമേ ഉള്ളൂവെങ്കിലും നമ്മൾക്ക് 2 എന്ന് എഴുതായിരുന്നു. പക്ഷേ ഇവിടെ 0.04 ഉണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് 4ൻ്റെ വർഗ്ഗമൂലം ആദ്യം എഴുതുക. എന്നിട്ട് ഇവിടെ പോയിന്റിന് ശേഷം എത്ര സംഖ്യയുണ്ട് നോക്കിയേ, 1 2 2 സംഖ്യയുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഉത്തരത്തിൽ ഒരു സംഖ്യ മാത്രമേ പോയിന്റിന് ശേഷം ഉണ്ടാകാൻ പാടുള്ളൂ. ഇതാണ് അതിൻ്റെ റൂൾ. നമ്മൾ ദശാംശ സംഖ്യകൾ അന്ന് പഠിച്ചിട്ടുണ്ട്, ടോപ്പിക് വൈസ് നമ്മുടെ പ്ലേലിസ്റ്റിൽ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ 0.04ൻ്റെ വർഗ്ഗമൂലം എന്ന് വെച്ചാൽ 0.2 ആവും. ഉദാഹരണം ചെയ്തത് ഇത്രയേ ഉള്ളൂ. 4ൻ്റെ വർഗ്ഗമൂലം 2 എന്ന് എഴുതി, ഇവിടെ പോയിന്റിന് ശേഷം 2 സ്ഥാനമുണ്ട്. അപ്പോൾ നമ്മൾ വർഗ്ഗമൂലം എടുക്കുമ്പോൾ എന്ത് ചെയ്യണം? പോയിന്റിന് ശേഷം ഒരു സ്ഥാനം, അതിൻ്റെ നേരെ പകുതി ഉണ്ടാകാൻ പാടുള്ളൂ. അതുകൊണ്ട് 0.2 എന്ന് എഴുതി. അപ്പോൾ നമ്മൾ ഉത്തരം ഇതാ, ബാക്കി ഇവിടെ എഴുതുന്നുണ്ട്. ഇതാ സമം ഉത്തരം വരുന്നത് 1 ബൈ 0.04ൻ്റെ വർഗ്ഗമൂലം എന്ന് വെച്ചാൽ നമുക്കിപ്പം കിട്ടി 0.2 ആണ്. ഇനി അതിൻ്റെ ക്യൂബാണ് നമുക്ക് എടുക്കാനുള്ളത് അല്ലേ? ക്യൂബ് എടുക്കണം. അതിനെങ്ങനെ എഴുതാം? 1 ബൈ 2ൻ്റെ ക്യൂബ് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? 2ൻ്റെ ക്യൂബ് എന്ന് പറഞ്ഞാൽ എന്ന സാധനം 2ൻ്റെ ക്യൂബ് വെച്ചാൽ 8 ആണ്. 2 ഗുണിക്കണം 2 ഗുണിക്കണം 2. അങ്ങനെയാണെങ്കിൽ 0.2ൻ്റെ ക്യൂബ് എത്രയായിരിക്കും? അതിനൊന്നും നോക്കണ്ട. 0.2ൻ്റെ ക്യൂബ് എന്ന് വെച്ചാൽ 0.2 ഗുണിക്കണം 0.2 ഗുണിക്കണം 0.2 ആണ്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് 2ൻ്റെ ക്യൂബ് ആദ്യം കണ്ടുപിടിക്കുക, 8 ആണ്. പിന്നെ എന്ത് ചെയ്യണം? 0.2 ഗുണിക്കണം 0.2 ഗുണിക്കണം 0.2 അല്ലേ? ഇതാ 0.2 ഗുണിക്കണം 0.2 ഗുണിക്കണം 0.2 ആണല്ലോ. അതിനെ നിങ്ങൾ രണ്ടുകൾ മാത്രം എടുത്ത് ഗുണിക്കുക. 2 ഗുണിക്കണം 2 ഗുണിക്കണം 2 എന്ന് പറഞ്ഞാൽ 8 ആണ്. ഇനി ചെയ്യേണ്ടത് ഈ ഇവിടെ എത്ര ദശാംശ സ്ഥാനങ്ങളുണ്ട് നോക്കുക. ഇതാ ഒന്നാമത്തിൽ ഒരു പോയിന്റ്, പോയിന്റിന് ശേഷം ഒരു സംഖ്യ, ഇവിടെയും പോയിന്റിന് ശേഷം ഒരു സംഖ്യ, ഇവിടെയും പോയിന്റിന് ശേഷം ഒരു സംഖ്യ, അങ്ങനെ പോയിന്റിന് ശേഷം ആകെ 3 സംഖ്യകളാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഉത്തരത്തിലും പോയിന്റിന് ശേഷം 3 സ്ഥാനം ഉണ്ടാവണം. ഇവിടെ ഒറ്റ ഒരു സംഖ്യയേ ഉള്ളൂ. അപ്പോൾ പോയിന്റിന് ശേഷം 3 സ്ഥാനം വേണമെന്ന് പറഞ്ഞാൽ ഇതാ രണ്ടെണ്ണം നിങ്ങൾ 0 ചേർക്കുക. മനസ്സിലായില്ലേ? 0.008 ആണ് വരിക. ഇതാ 0.008 ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. ഇനി കഴിഞ്ഞില്ല, ഈ ഒരു ഉത്തരമാണ്. പക്ഷേ നിങ്ങൾ ഓപ്ഷനിൽ പോയാൽ അവിടെ അത് കാണില്ല. അതിന് നിങ്ങൾ എന്ത് ചെയ്യണം? ഇവിടെ എല്ലാ ദശാംശത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ഇതിൽ വരുന്നുണ്ട്. ഈ ഒറ്റ ക്വസ്റ്റ്യനിലെ എല്ലാ ബേസിക്സും ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇതിനെ മാറ്റാൻ വേണ്ടി നമ്മൾ ചെയ്തൊരു കാര്യമുണ്ട്. താഴെ പോയിന്റിന് ശേഷം എത്ര സ്ഥാനമുണ്ടോ ആ ദശാംശം ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യം, മുകൾ ഭാഗത്ത് എന്ത് ചെയ്യണമെന്ന് പറയും. ഇവിടെ ഛേദം, അംശം ഛേദം എന്ന് പറയുക. മുകൾ ഭാഗം അംശം എന്നും താഴെ ഭാഗം ഛേദം എന്നും പറയും. ഇവിടെ ദശാംശത്തിന് ശേഷം 1 2 3 3 സ്ഥാനങ്ങളുണ്ട്. അപ്പം നമ്മൾ മുകളിൽ ഒന്നിന് ശേഷം 3 0 ഇട്ട് കൊടുക്കുക, 1000 എന്ന് എഴുതുക. തൊട്ട് താഴെ എന്ത് ചെയ്യുക? ആ ദശാംശം ഒഴിവായിട്ട് 8 എന്ന് എഴുതുക. ഈ ദശാംശം ഒഴിവാക്കാൻ ട്രിക്കാണ് പറയുന്നത്. ഇവിടെ എത്ര സ്ഥാനങ്ങളുണ്ടോ അത്രയും 0 മുകളിൽ ചേർക്കുക. അപ്പോൾ താഴത്തെ ദശാംശം പോയിട്ട് ബാക്കി സംഖ്യ മാത്രം എഴുതിയാൽ മതി. 1000-നെ 8 കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്നതും ഈ 1/0.008 എന്ന് ഹരിച്ചാൽ കിട്ടുന്ന എല്ലാം ഒരേ ഉത്തരമായിരിക്കും. 1000-നെ 8 കൊണ്ട് ഹരിക്കാൻ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ പറ്റും. എത്രയാണ്? മനസ്സിൽ തന്നെ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങൾ ഹരിച്ച് നോക്കുക അല്ലേ? ഹരിച്ച് നോക്കി ഉത്തരം കിട്ടുന്നത് 125 എന്നാണ് നമുക്ക് കിട്ടുക. ഉദാഹരണം വേണമെങ്കിൽ കാണിച്ചു തരാം.
അതിൻ്റെ ആവശ്യമൊന്നുമില്ല. 1000 ഹരിക്കണം 8 എന്ന് വെച്ചാൽ 1000-ൻ്റെ പകുതി ആദ്യം എടുക്കുക, അത്ര 500 വരും. അതിൻ്റെ പകുതി ഒന്നും കൂടി എടുക്കുക, 250 വരും. ഒന്നും കൂടി പകുതി എടുക്കുക, അപ്പോൾ എത്ര വരും? 125. അതാണ് ഉത്തരം വരിക. ഇതാ 1000 ഹരിക്കണം എത്ര? 8. 10-ൽ ഒരു 8 ആണ്, ഒരു 8 8 ആണ്, ബാക്കി 2. വീണ്ടും 0 ചേർത്ത് 20, 20-ൽ 2 8 ആണ്, 2 8 16, ബാക്കി 4. ഈ 0 താത്തി 40-ൽ എത്ര 8 ഉണ്ട്? 5 8 40. ഓക്കെ, അപ്പോൾ 125 ഉത്തരം വരിക. നമ്മുടെ ഓപ്ഷനിലുണ്ട് ഉത്തരം. മനസ്സിലാവാത്തവർ ഒന്നും കൂടെ റിപ്പീറ്റ് അടിച്ച് പഠിക്കുക. അപ്പോൾ മൈനസ് അല്ല, വെറും 125 ആണെന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അടുത്തത്, ഒരു കോഡ് ഭാഷയിൽ ബോയ് സമം 7 ആണ്. താഴെ തന്നിരിക്കുന്ന കോഡുകൾ ശ്രദ്ധിച്ച് ശരിയായ പ്രസ്താവന കണ്ടെത്തുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഏതോ ഒരു കോഡ് ഭാഷയിൽ ബോയ് എന്ന് പറയുന്നത് ബോയ് എന്ന് പറയുന്നത് 7 എന്നാണ് എഴുതിയിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ താഴെ തന്നിരിക്കുന്ന കോഡുകൾ ശ്രദ്ധിച്ച് ശരിയായ പ്രസ്താവന കണ്ടെത്താനാണ് പറഞ്ഞത്. ഇവിടെ വുമൺ എന്നുള്ളതിന് 65 എന്ന് കോഡ് തന്നിട്ടുണ്ട്. ഗോഡ് എന്നുള്ളതിന് കോഡ് 9 ആണ് തന്നത്. അപ്പോൾ ഇതാ 1 തെറ്റ് 2 ശരിയാണ്, 1 2 ശരിയാണ്, 1 2 തെറ്റ്, 1 ശരിയും 2 തെറ്റെന്നൊക്കെ പറഞ്ഞ് തന്നിട്ടുണ്ട്. അത് മനസ്സിലാക്കണം. നിങ്ങൾ ഈ കോഡ് ഭാഷ എന്നൊക്കെ കണ്ട അപ്പം തന്നെ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? ഈ പറയുന്ന ABCDFGക്ക് നമ്മൾ കോഡ് കൊടുക്കാറുണ്ട്. അത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതെന്താ എങ്ങനെയാണ് ചെയ്യുക? നമ്മൾ അറിയുന്നവരനായിരിക്കും. നിങ്ങൾ ആദ്യം ABCD ഒന്ന് എഴുതി വെക്കുക. വേണം നേരെ നേരത്തെ അങ്ങ് എഴുതാം, അല്ലെങ്കിൽ പകുതി എഴുതിയിട്ട് ബാക്കി പകുതി ഇങ്ങോട്ട് എഴുതാം. എങ്ങനെ വേണമെങ്കിൽ എഴുതാം. ഇതാ ABCD ABCD 26 എഴുതണേ. ABCD EFGHIJ, പിന്നെയോ KLMNO PQRS TUVWXYZ. ഇത് നമ്മുടെ എക്സാം ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ കണ്ടാൽ മൈൻഡ് കാൽക്കുലേഷനിലൊക്കെ ഒന്നും പോകാൻ പാടില്ല. നിങ്ങൾ ആദ്യം ഇതൊന്ന് എഴുതി വെക്കുക, അതിൻ്റെ കോഡ് എഴുതുക. കോഡൊന്നുമില്ല. ഇതാ എക്ക് നമ്പർ 1, അടുത്തതിന് 2, അടുത്തതിന് 3, അടുത്തതിന് 4. ആ ഒരു ഓർഡറിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വേഗം ആ നമ്പർ ഒന്ന് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇട്ട് കൊടുത്താൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ആ ചോദ്യത്തിൻ്റെ ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. 14, പിന്നെ ഇതാ 15, 16, 17, 18, 19 അല്ലേ? ബാക്കി ഇതാ 20, 21, 22, 23, 24, 25, 26. ഇങ്ങനെ കോഡ് കൊടുത്താൽ ഇനി നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ഇനി നോക്കിയേ, ബോയ്ക്ക് 7 എന്നാണ് കൊടുത്തത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇതിൽ ഓരോ സ്പെല്ലിംഗ് ആയിട്ട് എടുക്കുക. ബോയി ആണ്, ബോയിൻ്റെ സ്പെല്ലിംഗ് നോക്കിയേ, ഒന്ന് ബി ആണ്. ബിയുടെ കോഡ് എത്രയാണ്? 2 ആണ്, 2 കൂട്ടണം. ഒയുടെ കോഡ് എത്രയാണ്? 15 ആണ്, 15 കൂട്ടണം. അടുത്തത് വൈയുടെ കോഡ് എത്രയാണ്? 25 കിട്ടിയത്, 25 നമുക്ക് കിട്ടിയിട്ടുള്ളത് അല്ലേ? അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി എത്രയും കിട്ടും നോക്കിയാൽ 25ഉം 15ഉം 35 40 ആണ്, 40 2 42 കിട്ടുക. ശരിക്കും പറഞ്ഞാൽ ഇത് എഴുതിയ ഇതേ ഓർഡറിലാണെങ്കിൽ നമുക്കിവിടെ ബോയിയുടെ കോഡ് ചോദ്യത്തിൽ നമുക്ക് 42 തരേണ്ടത്. പക്ഷേ അവിടെ നമുക്ക് 7 എന്നാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ഈ പരിപാടി നടക്കുമെന്നില്ല സംശയം നിങ്ങൾക്ക് വരും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇപ്പോൾ കിട്ടിയ തുകയായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു നമ്പർ, ഈ നമ്പറുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ നിങ്ങൾ ആലോചിച്ചാൽ നിങ്ങൾക്ക് പല ഐഡിയ കിട്ടും. ഒന്ന് 42-ൻ്റെ 6 കൊണ്ട് ഹരിച്ചാൽ നമുക്ക് 7 കിട്ടും. അങ്ങനെ ഒരു റിലേഷൻ ചിലപ്പം കിട്ടും. അല്ലെ നോക്കിയേ, ഈ 42-ലത്തെ സംഖ്യകൾ അക്കങ്ങളുടെ തുക നിങ്ങൾ എടുത്ത് നോക്കിയേ, 42 വെച്ച് 4 2 ആണ് അല്ലേ? അപ്പം 4ഉം 2ഉം കൂടി കൂട്ടിയാൽ നമുക്കറിയാം 6 ആണ്. ഈ 6-ൻ്റെ തൊട്ടടുത്ത നമ്പറാണല്ലോ ഇവിടെ ബോയ്ക്ക് കോഡായിട്ട് 7 തന്നിട്ടുള്ളത്. അങ്ങനെ എന്തെങ്കിലും ബന്ധങ്ങൾ ഇവിടെ പാലിക്കുന്നുണ്ടോ നിങ്ങൾ നോക്കുക. അത് നോക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അടുത്ത രണ്ട് സംഖ്യകൾ നോക്കുക. ഒന്ന് വുമൺ ആണ്. വുമണിൻ്റെ എന്താ വരുന്നത് നോക്കിയാൽ വുമൺ.
വുമൺ, WOMAN ആണ്. അപ്പോൾ ഡബ്ല്യുവിൻ്റെ കോഡായിട്ട് ഇവിടെ ഇത് എഴുതി വെച്ചുകൊണ്ട് നമുക്ക് വേഗം നോക്കി എഴുതാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങൾ ഓരോ തവണ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കേണ്ടി വരും. 23 ഡബ്ല്യുവിൻ്റെത്. ഒയുടെ നമ്മളിപ്പോൾ എഴുതിയിട്ടുണ്ട് 15 കിട്ടിയത്. അടുത്തതോ എമ്മിൻ്റേത് ഇവിടെ തന്നിട്ടുണ്ട്. എം എന്ന് പറയുന്നത് 13 ആണ്, 13 ആണ്. എയുടേത് 1 ആണെന്ന് അറിയാം. പിന്നെയോ എന്നിൻ്റേത് തൊട്ട് അടുത്ത് തന്നെയുണ്ട്. എൻ എന്ന് പറയുന്നത് 14 ആണ്. എല്ലാം കൂടെ കൂട്ടി നോക്കിയേ, 23ഉം 15ഉം കൂട്ടണം അല്ലേ? 23ഉം 15ഉം കൂട്ടി നമുക്ക് എത്ര വരും? 33 5 38 ആണ്. 38ഉം 13ഉം 48ഉം 3 51 ആണ്. 51 1 52 ആണ്. 52ഉം 14ഉം എത്ര വരും? 62ഉം 4 66 കിട്ടുക. നമ്മൾ പറഞ്ഞ പരിപാടിയാണെങ്കിൽ എന്ത് ചെയ്യണം? തൊട്ടടുത്തല്ലേ ഇതിലത്തെ ഈ ഒരു കോഡ് നമ്മളെല്ലാം കൂടെ കൂട്ടിയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യണം? കൃത്യമായിട്ടുള്ള ആൻസറിലേക്ക് എത്താൻ പറ്റണമായിരുന്നു അല്ലേ? ഇവിടെ കിട്ടുന്നുണ്ടോ നോക്കാം. 66 ആണ്, പക്ഷേ ഇവിടെ 65 കോഡ് തന്നിട്ടുണ്ട്. എന്താണെന്നൊരു ഐഡിയ നമുക്ക് കിട്ടുന്നില്ല. അടുത്തതിലേക്ക് വരാം. അടുത്ത വരുന്നത് ഗോഡാണ്. നോക്കാം നമുക്ക് ഗോഡാണ്. ഗോഡിൻ്റെ കോഡ് തന്നിട്ടുള്ളത് എന്താ? ജിയുടെ എത്ര വരുന്നത്? ജിയുടെ വരുന്നത് 7 ആണ്. ഇതാ 7 കൂട്ടണം. അടുത്തത് ഒയുടെ തന്നിട്ട് നമ്മളിപ്പോൾ എഴുതി തന്നെയാണ് 15 തന്നെയാണ്. പിന്നെ ഡി ആണ്, ഡിയുടേത് 4 ആണ്. അതെല്ലാം കൂട്ടി എത്ര വരും? 15 4 19 ആണ്. 19ഉം 7ഉം കൂട്ടി നമുക്ക് 26 വരിക. നമ്മൾ നേരത്തെ ചെയ്ത പോലെയാണെങ്കിൽ ഇതിലത്തെ എല്ലാ അക്കങ്ങളും വീണ്ടും കൂട്ടണം അല്ലേ? ഇത് കൂട്ടിയാൽ കിട്ടുന്ന സംഖ്യയുടെ അക്കങ്ങളും കൂട്ടണം. അങ്ങനെ ബന്ധമുണ്ടോ നോക്കാം നമുക്കിതാ. 66 നിങ്ങൾ കൂട്ടാൻ പോയാൽ എന്താ വരിക? 66 എന്ന് വെച്ചാൽ 6 കൂട്ടണം 6 ആണ്. 6 6 12 ആണ്. ഇവിടെ തന്ന കോഡ് നമുക്ക് 65 തന്നത്, അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അടുത്ത നിങ്ങൾ നോക്കിയാൽ 26-ൻ്റെ 2 കൂട്ടണം 6 എന്ന് വെച്ചാൽ 8 ആണ് അല്ലേ? 8-ൻ്റെ തൊട്ടടുത്ത നമ്പറാണ് 9. അത് ഇവിടെ കറക്റ്റായിട്ട് പാലിക്കുന്നുണ്ട് ആണല്ലോ. നമുക്ക് ആദ്യം തന്ന ബോഗിയാണ് 42 കിട്ടിയത്. 4 2 കൂട്ടി 6 ആണ്. 6-ൻ്റെ തൊട്ടടുത്ത നമ്പർ 7 ആണ്, ശരിയാണ്. ഇവിടെ ഗോഡിൻ്റെതെല്ലാം കൂടെ കൂട്ടിയപ്പോൾ 26 ആണ്. 6 2 കൂട്ടിയപ്പോൾ 8 ആണ്. 8-ൻ്റെ തൊട്ടടുത്ത നമ്പറാണ് ഇവിടെ കോഡ് തന്നത്. അപ്പോൾ ഇതേ പാറ്റേണിൽ പോകുന്നത് ഗോഡാണ്. ഒന്നാമത്തത് ശരിയല്ല, അല്ല ഇത് ശരിയല്ല. അപ്പോൾ നമുക്ക് മനസ്സിലായി 1 തെറ്റും 2 ശരിയും. അതെവിടെയുള്ളത്? 1 തെറ്റും 2 ശരിയും. ഇതാ ആൻസർ ഓപ്ഷൻ എ ആണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഇതാണ് ശരി ഉത്തരം. ഇങ്ങനെയാണ് നിങ്ങൾ ചെക്ക് ചെയ്യേണ്ട രീതിയിലുള്ള പാറ്റേൺസ് ഒക്കെ വരാനുള്ള സാധ്യത ഉണ്ട്. അടുത്ത അതേപോലെ തന്നെ മറ്റൊരു ചോദ്യമാണ് ഒറ്റയാൻ ഏത് എന്നാണ് ചോദിച്ചത്. ഒറ്റയാൻ ഏത്? ഒറ്റയാൻ ഏത് വരുന്ന നമ്പറും ഇതേപോലെ തന്നെയാണ്. നിങ്ങൾ എന്ത് ചെയ്യുക, ഈ സാധാരണ വരുന്നതാണ് നമ്പർ പാറ്റേണിൽ വരുന്ന ക്വസ്റ്റ്യൻസാണ് ഇതൊക്കെ ഉറപ്പായിട്ടും ചോദിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഇതും അതുപോലെ തന്നെ എന്തെങ്കിലും പാറ്റേണിൽ എന്തെങ്കിലും റിലേഷൻ ഉണ്ടോ എന്നൊക്കെ നിങ്ങൾ നോക്കുക. അപ്പം കിട്ടുക 56 72ലേക്ക് എത്താം, 56 72ലേക്ക് എത്താം. നിങ്ങൾ എന്ത് ചെയ്യുക, എന്താ കൂട്ടിയിട്ടോ ഗുണിച്ചിട്ടൊക്കെയാണോ വരുന്നത് നോക്കിയാൽ മതി. അപ്പോൾ നോക്കിയാൽ 56-ന് 72ലേക്ക് എത്താനാണെങ്കിൽ അതിനോട് എത്ര കൂട്ടിയിട്ടുണ്ടാവും? 56-ന് കൂടെ 10 കൂട്ടിയാൽ 66 വരിക. ഒരു 6 കൂടെ കൂട്ടണം അല്ലേ? അപ്പോൾ അതിൻ്റെ കൂടെ 16 കൂട്ടിയതാണ് ശരിക്കും 72 ആണല്ലോ. അടുത്തത് 72നോട് എത്ര കൂട്ടിയാൽ 90 നോക്കി. 72നോട് 10 കൂട്ടിയാൽ 82ആയി. അതിനോട് 8 കൂട്ടിയാൽ 90ആയി. എന്ന് വെച്ചാൽ 18 കൂട്ടിയതാണ് 90. ഇനി 90നോട് എത്ര കൂട്ടിയതാണ് 110 നോക്കിയേ. 90നോട് 10 കൂട്ടിയാൽ 100ആയി. വീണ്ടും 10 കൂട്ടിയാൽ 110ആയി. അപ്പോൾ 20 കൂട്ടിയതാണ് 110. ഇനി 132 കിട്ടണമെങ്കിലോ 110നോട് കൂടെ എത്ര കൂട്ടണം? 22 കൂട്ടിയതാണ് ശരിക്കും 132 അല്ലേ? അങ്ങനെയാണെങ്കിൽ തൊട്ടടുത്ത നമ്പർ എത്ര കൂടാ? ഇതേ ഓർഡറിലാണെങ്കിൽ തൊട്ടടുത്ത നമ്പർ നോക്കിയേ 16 18 20 22. അടുത്തത് 24 നമ്മൾ കൂട്ടേണ്ടത്.
അപ്പോൾ 132-ന്റെ കൂടെ 24 നമ്മൾ കൂട്ടണമായിരുന്നു. അപ്പോൾ എത്ര കിട്ടും നോക്കി, 4 2 6 ആണ്, 3 2 5 ആണ്, 1 156 ആണ് നമുക്ക് കിട്ടേണ്ടത്. പക്ഷേ ഇവിടെ തന്നത് 150 ആണ്. അപ്പോൾ ഇത് തെറ്റാണ്, ഇതാണ് ഒറ്റയാൻ എന്ന് പറഞ്ഞത്. ഇതാണ് നമ്മുടെ ആൻസർ 150. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നോക്കേണ്ടത്. ബാക്കി നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ദിവസം നോക്കാം. ഈ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുക. ഇന്ന് കുറച്ചധികം കോംപ്ലിക്കേഷൻ വരുന്ന പോയിന്റ്സ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, മറ്റുള്ള ക്വസ്റ്റ്യൻസൊക്കെ അടുത്ത ദിവസം നമുക്ക് ചർച്ച ചെയ്യാം. Okay, thank you.